പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Blasters soccer. I S L പന്ത്രണ്ടാം സീസണിന് വേണ്ടി ഗംഭീരമായ ഒരുക്കങ്ങളാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കൂടുതൽ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുറത്താക്കും എന്നുള്ള റിപ്പോർട്ടുകൾ മുൻപ് തന്നെ പുറത്തു വന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു വിദേശ താരം ഉൾപ്പെടെ മൂന്ന് സൂപ്പർ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുറത്താക്കി എന്നുള്ള ഏറ്റവും പുതിയ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട മൂന്ന് സൂപ്പർ താരങ്ങൾ നിലവിൽ ക്ലബ്ബ് വിട്ടിരിക്കുന്നതെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ അറിയിക്കുന്നത്. വിദേശ സൂപ്പർ താരമായ ക്വാമെ പെപ്രെ, അതുപോലെ തന്നെ ഇന്ത്യൻ താരങ്ങളായ കമൽജിത് സിംഗ്, അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിത എന്നീ താരങ്ങളാണ് നിലവിൽ ക്ലബ്ബ് വിട്ടിരിക്കുന്നത്. ഈ മൂന്ന് താരങ്ങളും ക്ലബ്ബ് വിട്ടു എന്നുള്ളൊരു കാര്യം ഇപ്പോൾ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും പെപ്രയും അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിതയും എന്തായാലും ക്ലബ്ബ് വിടുമെന്നുള്ളൊരു കാര്യം ഉറപ്പായിരുന്നു. എന്നാൽ കമൽജിത്തിന്റെ കാര്യം ഒരു സംശയത്തിൽ തുടരുകയായിരുന്നു. ഒഡീഷയിൽ നിന്നും ലോണിലായിരുന്നു താരത്തെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ ലോൺ കാലാവധി ഇന്ന് അവസാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിതയുടെ കാലാവധിയും ഇന്ന് അവസാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പെപ്രയുടെ കരാറും ഇന്നത്തെ ദിവസത്തോടെ അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. പെപ്ര, അതുപോലെ തന്നെ കമൽജിത്, ഇഷാൻ പണ്ഡിത എന്നീ താരങ്ങളാണ് നിലവിൽ ക്ലബ്ബ് വിട്ടിട്ടുള്ളത്. എന്തായാലും ഇനിയും കൂടുതൽ താരങ്ങൾ ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. ഇനിയും കരാറുള്ള താരങ്ങളും ക്ലബ്ബ് വിടാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. പ്രത്യേകിച്ച് മിലോസിന്റെ അടക്കമുള്ള thank you പോസ്റ്റുകളും ആരാധകർ നിലവിൽ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും പ്രധാനപ്പെട്ട മൂന്ന് താരങ്ങൾ നിലവിൽ ക്ലബ്ബ് വിട്ടു എന്നുള്ളൊരു കാര്യമാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഫീഷ്യൽ അനൗൺസ്മെന്റായി നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്.